ൂഖ് അധ്യായം നാല് ദൈവകൽപ്പനകളുടെ പുസ്തകവും ശാശ്വതമായ നിയമവും അവളാണ് അവളോട് ചേർന്ന് നിൽക്കുന്നവൻ ജീവിക്കും അവളെ ഉപേക്ഷിക്കുന്നവൻ മരിക്കും യാക്കോബെ മടങ്ങി വന്ന് അവളെ സ്വീകരിക്കുക അവളുടെ പ്രകാശത്തിൻ്റെ പ്രഭയിലേക്ക് നടക്കുക നിന്റെ മഹത്വം അന്യനോ നിന്റെ പ്രത്യേക അവകാശം വിദേശിക്കോ കൊടുക്കരുത് ഇസ്രായേലെ നമ്മൾ സന്തുഷ്ടരാണ് എന്തെന്നാൽ ദൈവത്തിന് പ്രീതികരമായവ എന്തെന്ന് നമുക്കറിയാം ജെറുസലേമിൻ്റെ യാതന ഇസ്രായേലിൻ്റെ സ്മാരകമേ എൻ്റെ ജനമേ ധൈര്യമായിരിക്കുക നിങ്ങളെ ജനതകൾക്ക് വിറ്റത് നശിപ്പിക്കാനായിരുന്നില്ല ദൈവത്തെ കോപിപ്പിച്ചതിനാലാണ് നിങ്ങളെ ശത്രുകരങ്ങളിൽ ഏൽപ്പിച്ചത് ദൈവത്തിന് പകരം പിശാചിക്കൾക്ക് ബലിയർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സൃഷ്ടാവിനെ നിങ്ങൾ പ്രകോപിപ്പിച്ചു നിങ്ങളെ പരിപാലിച്ച നിത്യനായ ദൈവത്തെ നിങ്ങൾ വിസ്മരിച്ചു നിങ്ങളെ പോറ്റിയ ജെറുസലേമിനെ നിങ്ങൾ വേദനയിലാഴ്ത്തി ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ മേൽ നിബന്ധിച്ച ക്രോധം കണ്ട് അവൾ പറഞ്ഞു സിയോ അയൽവാസികളെ ശ്രവിക്കുവേൻ ദൈവം എനിക്ക് വലിയ സങ്കടം വരുത്തിയിരിക്കുന്നു നിത്യനായവൻ എൻ്റെ പുത്രന്മാരുടെയും പുത്രിമാരുടെയും മേൽ വരുത്തിയ അടിമത്തം ഞാൻ കണ്ടു സന്തോഷത്തോടെ ഞാൻ അവരെ വളർത്തി എന്നാൽ ദുഃഖത്തോടും വിലാപത്തോടും കൂടെ ഞാൻ അവരെ പറഞ്ഞയച്ചു അനേകം മക്കൾ നഷ്ടപ്പെട്ട വിധവയായ എന്നെക്കുറിച്ച് ആരും സന്തോഷിക്കാതിരിക്കട്ടെ എൻ്റെ മക്കളുടെ പാപങ്ങൾ നിമിത്തം ഞാൻ ഏകാഗിനിയായി തീർന്നു അവർ ദൈവത്തിൻ്റെ നിയമത്തിൽ നിന്ന് വ്യതിചലിച്ചു അവിടുത്തെ നിയമങ്ങളെ അവർ ആദരിച്ചില്ല ദൈവകൽപ്പനകളുടെ മാർഗത്തിൽ അവർ ചരിച്ചില്ല അവിടുത്തെ നീതിയുടെ ശിക്ഷണത്തിൻ്റെ പാത അവർ പിഞ്ചെന്നില്ല സിയോൻ്റെ അയൽക്കാർ വന്ന് എൻ്റെ പുത്രന്മാരുടെ മേലും പുത്രിമാരുടെ മേലും നിത്യനായവൻ വരുത്തിയ അടിമത്തം കാണട്ടെ അവിടുന്ന് അവർക്കെതിരെ വിദേശത്തു നിന്ന് ഒരു ജനതയെ നിർലജ്ജരും അന്യഭാഷ സംസാരിക്കുന്നവരും വൃദ്ധന്മാരോട് ബഹുമാനമോ ശിശുക്കളോട് കരുണയോ ഇല്ലാത്തവരുമായ ജനതയെ കൊണ്ടുവന്നു വിധവയുടെ പ്രിയപുത്രന്മാരെ അവർ പിടിച്ചു പുത്രിമാരെ അപഹരിച്ച് എന്നെ ഏകാഗിനിയാക്കി നിങ്ങളെ സഹായിക്കാൻ എനിക്ക് എങ്ങനെ കഴിയും നിങ്ങളുടെ മേൽ ഈ നാശം വരുത്തിയവൻ തന്നെ നിങ്ങളെ ശത്രുക്കളിൽ നിന്ന് മോചിപ്പിക്കട്ടെ എൻ്റെ മക്കളെ പോകുവേൻ ഞാൻ ഏകാന്തതയിൽ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു ഞാൻ സമാധാനത്തിൻ്റെ അങ്കി മാറ്റി യാചനയുടെ ചാക്കുടുത്തു ജീവിതകാലം മുഴുവൻ ഞാൻ നിത്യനായവനോട് നിലവിളിക്കും ജറുസലേമിന് പ്രതീക്ഷ എൻ്റെ മക്കളെ ധൈര്യമായിരിക്കുവേൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവിൻ ശത്രുകരങ്ങളിൽ നിന്നും അവരുടെ ശക്തിയിൽ നിന്നും അവിടുന്ന് നിങ്ങളെ മോചിപ്പിക്കും നിങ്ങളെ രക്ഷിക്കുമെന്ന പ്രത്യാശ ഞാൻ നിത്യനായവനിൽ അർപ്പിച്ചിരിക്കുന്നു പരിശുദ്ധനായവനിൽ നിന്ന് എനിക്ക് ആനന്ദം കൈവന്നിരിക്കുന്നു എന്തെന്നാൽ നിങ്ങളുടെ നിത്യരക്ഷകനിൽ നിന്ന് നിങ്ങൾക്ക് ഉടൻ കാരുണ്യം ലഭിക്കും ഞാൻ നിങ്ങളെ ദുഃഖത്തോടും വിലാപത്തോടും കൂടെ അയച്ചു ആഹ്ലാദത്തോടും സന്തോഷത്തോടും കൂടെ എനിക്ക് നിങ്ങളെ ദൈവം എന്നേക്കുമായി തിരികെ നൽകും സിയോൻ്റെ അയൽക്കാർ നിങ്ങളുടെ അടിമത്തം ഇപ്പോൾ കണ്ടതുപോലെ തന്നെ ദൈവം നിങ്ങൾക്ക് നൽകുന്ന രക്ഷ അവർ ഉടൻ കാണും മഹാപ്രതാപത്തോടും നിത്യനായവൻ്റെ തേജസ്സോടും കൂടെ അത് നിങ്ങൾക്ക് ലഭിക്കും എൻ്റെ മക്കളെ ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ മേൽ വന്ന ക്രോധം ക്ഷമാപൂർവം സഹിക്കുവിൻ നിങ്ങളുടെ ശത്രു നിങ്ങളെ കീഴ്പ്പെടുത്തിയിരിക്കുന്നു എന്നാൽ അവരുടെ നാശം നിങ്ങൾ ഉടൻ കാണും അവരുടെ കഴുത്ത് നിങ്ങൾ ചവിട്ടി മതിക്കും എൻ്റെ പിഞ്ചോമനകൾ പരുവരുത്ത പാതയിലൂടെ സഞ്ചരിച്ചു ആട്ടിൻകൂട്ടത്തേന്ന പോലെ ശത്രുക്കൾ അവരെ അപഹരിച്ചു എൻ്റെ മക്കളെ ധൈര്യമായിരിക്കുവേൻ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ ഇത് നിങ്ങളുടെ മേൽ വരുത്തിയ അവിടുന്ന് നിങ്ങളെ സ്മരിക്കും ദൈവത്തിൽ നിന്ന് അകലാൻ കാണിച്ചതിൻ്റെ പത്തിരട്ടി തീഷ്ണതയോടെ തിരിച്ചു വന്ന് അവിടത്തെ തേടുവൻ എന്തെന്നാൽ നിങ്ങളുടെ മേൽ ഈ അനർത്ഥങ്ങൾ വരുത്തിയവൻ തന്നെ നിങ്ങൾക്ക് രക്ഷയും നിത്യാനന്ദവും നൽകും ജെറുസലേമെ ധൈര്യമായിരിക്കുക നിനക്ക് പേരിട്ടവൻ തന്നെ നിനക്ക് ആശ്വാസം വരുളും നിന്നെ പീഡിപ്പിച്ചവനും നിന്റെ വീഴ്ചയിൽ സന്തോഷിച്ചവനും ദുരിതമനുഭവിക്കും നിന്റെ മക്കളെ അടിമകളാക്കിയ പട്ടണങ്ങൾ ദുരിതമനുഭവിക്കും നിന്റെ പുത്രന്മാരെ വാങ്ങിയ നഗരവും നിന്റെ പതനത്തിൽ സന്തോഷിക്കുകയും നിന്റെ നാശത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്തതുപോലെ അവൾ സ്വന്തം നാശത്തിൽ ദുഃഖിക്കും ജനത്തിൻ്റെ ബാഹുല്യത്തിൽ അവൾക്കുള്ള അഹങ്കാരം ഞാനില്ലാതാക്കും അവളുടെ ഗർവിനെ സന്താപമാക്കി തീർക്കും നിത്യനായവനിൽ നിന്ന് അവളുടെ മേൽ വളരെ കാലത്തേക്ക് അഗ്നിയിറങ്ങും ദീർഘകാലത്തേക്ക് പിശാചുക്കൾ അവളിൽ വസിക്കും ജെറുസലേമെ കിഴക്കോട്ട് നോക്കുക ദൈവത്തിൽ നിന്ന് നിനക്ക് ലഭിക്കുന്ന ആനന്ദം കണ്ടാലും യഥാ നീ പറഞ്ഞയച്ച നി സന്തതികൾ വരുന്നു പരിശുദ്ധനായവൻ്റെ കൽപ്പന അനുസരിച്ച് കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ശേഖരിക്കപ്പെട്ട അവർ ദൈവമഹത്വത്തിൽ ആനന്ദിച്ചുകൊണ്ട് ഇതാ വരുന്നു ഫാറൂക്ക് അദ്ധ്യായം അഞ്ച് ജെറുസലേം നീതുക്കത്തിൻ്റെയും പീഡനത്തിൻ്റെയും വസ്ത്രം മാറ്റി ദൈവത്തിൽ നിന്നുള്ള മഹത്വത്തിൻ്റെ സൗന്ദര്യം എന്നേക്കുമായി അണിയുക ദൈവത്തിൽ നിന്നുള്ള നീതിയുടെ മേലങ്കി ധരിക്കുക നിത്യനായവൻ്റെ മഹത്വത്തിൻ്റെ കിരീടം ശിരസിലണിയുക ആകാശത്തിനു കീഴിൽ എല്ലായിടത്തും ദൈവം നിന്റെ തേജസ് വെളിപ്പെടുത്തും നീതിയുടെ സമാധാനവും ഭക്തിയുടെ മഹത്വവും എന്ന് ദൈവം എന്നേക്കുമായി നിന്നെ പേര് വിളിക്കും ജെറുസലേം ഉണരുക ഉയരത്തിൽ നിന്ന് കിഴക്കോട്ട് നോക്കുക പരിശുദ്ധനായവൻ്റെ കൽപ്പനയനുസരിച്ച് അനുസരിച്ച് കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും ശേഖരിക്കപ്പെട്ട നിൻ്റെ മക്കളെ കാണുക ദൈവം നിന്നെ വിസ്മരിച്ചതിൽ അവർ ആനന്ദിക്കുന്നു ശത്രുക്കൾ അവരെ നിന്നിൽ നിന്ന് വേർപ്പെടുത്തി നടത്തിക്കൊണ്ടുപോയി എന്നാൽ ദൈവം അവരെ സിംഹാസനത്തിൽ എന്ന പോലെ മഹത്വത്തിൽ സംഭവിച്ച് നിന്നിലേക്ക് മടക്കിക്കൊണ്ടുവരും ഉന്നതഗിരികളും ശാശ്വത ശൈലങ്ങളും ഇടിച്ചു നിരത്താനും താഴ്വരകൾ നികത്തി നിരപ്പുള്ളതാക്കാനും ദൈവം കൽപ്പിച്ചിരിക്കുന്നു അങ്ങനെ ഇസ്രായേൽ ദൈവത്തിൻ്റെ മഹത്വത്തിൽ സുരക്ഷിതരായി നടക്കും ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് വനങ്ങളും സുഗന്ധവൃക്ഷങ്ങളും ഇസ്രായേലിന് തണലേകി തന്നിൽ നിന്ന് വരുന്ന നീതിയും കാരുണ്യവും കൊണ്ട് ദൈവം സന്തോഷപൂർവം ഇസ്രായേലിനെ തൻ്റെ മഹത്വത്തിൻ്റെ പ്രകാശത്തിൽ നയിക്കും അവിടുത്തെ കാരുണ്യവും നീതിയും അവർക്ക് അകമ്പടി സേവിക്കും ബാറൂഖ് അധ്യായം ആറ് ജെറമിയയുടെ ലേഖനം ബാബിലോൺ രാജാവ് അടിമകളാക്കി ബാബിലോണിലേക്ക് കൊണ്ടുപോകാനിരുന്നവർക്ക് ജർമിയ അയച്ച എഴുത്തിൻ്റെ പകർപ്പ് ദൈവം തന്നോട് കൽപ്പിച്ച സന്ദേശം അവരെ അറിയിക്കാനായിരുന്നു ഇത് ദൈവസന്നിധിയിൽ നിങ്ങൾ ചെയ്ത പാപനിമിത്തം ബാബിലോൺ രാജാവായ നബുക്ക നിങ്ങളെ ബാബിലോണിലേക്ക് തടവുകാരായി കൊണ്ടുപോകും അതുകൊണ്ട് നിങ്ങൾക്ക് ബാബിലോണിലെത്തി ദീർഘകാലം ഏഴു തലമുറ വരെ അവിടെ താമസിക്കേണ്ടി വരും അതിനുശേഷം ഞാൻ നിങ്ങളെ അവിടെ നിന്ന് സമാധാനത്തിൽ തിരിച്ചു കൊണ്ടുവരും നിങ്ങൾ ബാബിലോണിൽ വെള്ളി സ്വർണം മരം എന്നിവ കൊണ്ട് നിർമ്മിച്ച ദേവന്മാരെ കാണും മനുഷ്യനവയെ തോളിൽ ചുമയ്ക്കുന്നു ജനതകളവയെ ഭയപ്പെടുന്നു ജനതകളെ ജനതകളെപ്പോലെ ആകാതിരിക്കാൻ ശ്രദ്ധിക്കുവാൻ ഈ ദേവന്മാരുടെ മുൻപിലും പിൻപിലും നിന്ന് ജനക്കൂട്ടം ആരാധിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് അവയോട് ഭയം തോന്നരുത് എന്നാൽ നിങ്ങൾ ഹൃദയത്തിൽ പറയണം കർത്താവേ അങ്ങേയാണ് ഞങ്ങൾ ആരാധിക്കേണ്ടത് എൻ്റെ ദൂതൻ നിങ്ങളുടെ കൂടെയുണ്ട് അവൻ നിങ്ങളുടെ ജീവൻ കാത്തുസൂക്ഷിക്കുന്നു ശില്പികൾ മിനുക്കിയെടുത്താണ് അവയുടെ നാവുകൾ സ്വർണവും വെള്ളിയും പൊതിഞ്ഞതാണ് ഈ വിഗ്രഹങ്ങൾ സംസാരിക്കാൻ കഴിവില്ലാത്ത വ്യാജദേവന്മാരാണ് അവ ആഡംബര ബ്രഹ്മമുള്ള യുവതികളെ എന്ന പോലെ അവയെ അവർ സുവർണ കിരീടമണിയിക്കുന്നു പുരോഹിതന്മാർ ചിലപ്പോഴൊക്കെ ഈ ദേവന്മാരിൽ നിന്ന് സ്വർണവും വെള്ളിയും രഹസ്യമായെടുത്ത് സ്വന്തം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നു അതിൽ നിന്ന് ഉള്ളറയിലെ വേശ്യകൾക്ക് പോലും കൊടുക്കുന്നു സ്വർണവും വെള്ളിയും മരവും കൊണ്ട് നിർമ്മിച്ച ഈ ദേവന്മാരെ അവർ മനുഷ്യരെ എന്ന പോലെ വസ്ത്രങ്ങൾ അണിയിക്കുന്നു തുരുമ്പ് പിടിക്കാതെയോ ചുതുക്കിച്ച് പോകാതെയോ തന്നെത്താൻ രക്ഷിക്കാൻ അവയ്ക്കൊന്നിനും സാധ്യമല്ല രക്താംബരം അണിയിക്കുമ്പോൾ അവയുടെ മുഖത്ത് കട്ട പിടിച്ചിരിക്കുന്ന ക്ഷേത്രത്തിലെ പൊടി തുടച്ചുമാറ്റേണ്ടി വരുന്നു പോലെ അവ തെങ്കോൽ പിടിക്കുന്നു എന്നാൽ തങ്ങളെ ധിക്കരിക്കുന്നവനെ നശിപ്പിക്കാൻ അവയ്ക്ക് കഴിവില്ല അതിൻ്റെ വലത്തുകൈയിൽ കടാരിയുണ്ട് കോടാലിയുമുണ്ട് എന്നാൽ യുദ്ധങ്ങളിൽ നിന്നോ കവർച്ചയിൽ നിന്നോ തന്നെ തന്നെ രക്ഷിക്കാൻ അതിന് കഴിവില്ല അതുകൊണ്ട് അവ ദേവന്മാരല്ലെന്ന് വ്യക്തമാണ് അവയെ ഭയപ്പെടേണ്ട ഉപയോഗശൂന്യമായ പൊട്ടപാത്രങ്ങൾ പോലെയാണ് വിജാതിയരുടെ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവന്മാർ അവിടെ പ്രവേശിക്കുന്നവർ പറത്തുന്ന പൊടി കൊണ്ട് അവയുടെ കണ്ണുകൾ മൂടിയിരിക്കുന്നു രാജദ്രോഹത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കിടക്കുന്നവനെ എല്ലാ വശത്തു നിന്നും വാതിലടച്ച് സൂക്ഷിക്കുന്നത് പോലെ വിഗ്രഹങ്ങൾ കള്ളന്മാർ അപഹരിക്കാതിരിക്കാൻ പുരോഹിതന്മാർ വാതിലുകളും താഴുകളും ഓടാമ്പലുകളും കൊണ്ട് ക്ഷേത്രം സുരക്ഷിതമാക്കുന്നു തങ്ങൾക്ക് തങ്ങൾക്കാവശ്യമുള്ളതിലും കൂടുതൽ വിളക്കുകൾ അവർ ദേവന്മാർക്ക് വേണ്ടി കത്തിക്കുന്നു എന്നാൽ അവയിലൊന്നുപോലും കാണാൻ ദേവന്മാർക്ക് കഴിവില്ല അവ ക്ഷേത്രത്തിൻ്റെ തുലാപത്തിന തുല്യമാണ് ഭൂമിയിലെ കീടങ്ങൾ അവയെയും അവയുടെ വസ്ത്രങ്ങളെയും തിന്ന് നശിപ്പിക്കുമ്പോൾ അവയുടെ ഹൃദയം ഉരുകിയതാണ് എന്ന് മനുഷ്യർ പറയുന്നു ക്ഷേത്രത്തിലെ പുക കൊണ്ട് തങ്ങളുടെ മുഖം ഇരുണ്ടുപോയത് അവ അറിയുന്നില്ല വവ്വാലുകളും മീവൽ പക്ഷികളും പറവകളും വന്ന് അവയുടെ ശരീരത്തിലും ശിരസിലും ഇരിക്കുന്നു അതുപോലെ തന്നെ പൂച്ചകളും ഇതിൽ നിന്ന് അവ ദേവന്മാരല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം അവയെ ഭയപ്പെടേണ്ട അലങ്കാരത്തിനായി അവധരിക്കുന്ന സ്വർണ്ണത്തിൽ പറ്റിയ അഴുക്ക് തുടച്ചില്ലെങ്കിൽ അവ തിളങ്ങുകയില്ല വാർത്തെടുക്കുമ്പോൾ പോലും അവയ്ക്ക് ഒരു വികാരവുമില്ലായിരുന്നു അവ എന്ത് വില കൊടുത്തും വാങ്ങാം പക്ഷേ അവയ്ക്ക് ജീവനില്ല കാലുകളില്ലാത്തതിനാൽ അവ മനുഷ്യൻ്റെ തോളുകളിൽ വഹിക്കപ്പെടുന്നു അങ്ങനെ മനുഷ്യവർഗത്തിന് അവയുടെ നിസ്സാരത വ്യക്തമാകുന്നു അവയെ ആരാധിക്കുന്നവർ ലജ്ജിതരാകുന്നു എന്തെന്നാൽ അവരാണ് അവയെ ഉറപ്പിച്ചു നിർത്തുന്നത് അല്ലെങ്കിൽ അവ വീണു പോകും നിലത്ത് നിർത്തിയാൽ അവയ്ക്ക് തന്നെ താൻ ചലിക്കാൻ കഴിവില്ല മറിച്ചിട്ടാൽ അവയ്ക്ക് നേരെ നിൽക്കാനാവില്ല മരിച്ചവരുടെ മുൻപിലെന്ന പോലെയാണ് അവയുടെ മുൻപിൽ കാഴ്ചകൾ അർപ്പിക്കുന്നത് ഈ ദേവന്മാർക്ക് കാഴ്ചവെക്കുന്ന ബലിവസ്തുക്കൾ പുരോഹിതന്മാർ വിറ്റ് ആ പണം ഉപയോഗിക്കുന്നു അതുപോലെ അവരുടെ ഭാര്യമാരും കുറേ എടുത്ത് ഒപ്പിട്ട് സൂക്ഷിക്കുന്നു ദരിദ്രർക്കോ നിസ്സഹായർക്കോ ഒന്നും കൊടുക്കുന്നില്ല ആർത്തവകാലത്തും പ്രസവാനന്തരവും സ്ത്രീകൾ ആ ബലിവസ്തുക്കളെ സ്പർശിക്കുന്നു ഇക്കാരണങ്ങളാൽ അവ ദേവന്മാരല്ലെന്ന് നിങ്ങളറിയുന്നു അവയെ ഭയപ്പെടേണ്ട അവയെ എന്തിന് ദേവന്മാരെന്ന് വിളിക്കണം സ്വർണവും വെള്ളിയും മരവും കൊണ്ടുള്ള അവയ്ക്ക് സ്ത്രീകൾ ഭക്ഷണം വിളമ്പുന്നു അവയുടെ ക്ഷേത്രങ്ങളിൽ പുരോഹിതന്മാർ കീറിയ വസ്ത്രങ്ങൾ ധരിച്ചും താടിയും തലയും ശൗരം ചെയ്തും ശിരസ് മറയ്ക്കാതെയും ഇരിക്കുന്നു മരിച്ചവന് വേണ്ടിയുള്ള അടിയന്തരത്തിൽ ചിലർ ചെയ്യാറുള്ളതുപോലെ അവയുടെ മുൻപിൽ അവർ അലമുറയുകയും മുറവിളി കൂട്ടുകയും ചെയ്യുന്നു ഭാര്യമാരെയും മക്കളെയും അണിയിക്കാനായി പുരോഹിതന്മാർ തങ്ങളുടെ ദേവന്മാരുടെ വസ്ത്രങ്ങളിൽ ചിലതെടുക്കുന്നു അവയോട് നന്മ ചെയ്താലും തിന്മ ചെയ്താലും പ്രതിഫലം നൽകാൻ അവയ്ക്ക് കഴിവില്ല രാജാവിനെ നിയമിക്കാനോ സ്ഥാനഭ്രഷ്ടനാക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല അതുപോലെ തന്നെ സമ്പത്തോ പണമോ നൽകാൻ അവയ്ക്ക് കഴിവില്ല ആരെങ്കിലും അവയോട് ശപം ചെയ്തിട്ട് അനുസരിക്കാതിരുന്നാൽ അത് ഈടാക്കാൻ അവയ്ക്ക് സാധിക്കുകയില്ല മരണത്തിൽ നിന്ന് മോചിപ്പിക്കാനോ പലവാനിൽ നിന്ന് ദുർബലനെ രക്ഷിക്കാനോ അവയ്ക്ക് കഴിവില്ല അന്ധന് കാഴ്ച നൽകാനോ ആകുലതയിൽ ഒരുവനെ വിമുക്തനാക്കാനോ അവയ്ക്ക് സാധിക്കുകയില്ല വെധവയോട് കാരണ്യം കാണിക്കാനോ അനാഥന് നന്മ ചെയ്യാനോ അവയ്ക്ക് കഴിവില്ല തടി കൊണ്ട് നിർമ്മിക്കുകയും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിയുകയും ചെയ്തിരിക്കുന്ന ഈ ദേവന്മാർ പർവ്വതങ്ങളിലെ കല്ലുകൾക്ക് സമ്മാനമാണ് അവയെ ആരാധിക്കുന്നവർ രചിതരാകും എന്നിട്ടും അവ ദേവന്മാരാണെന്ന് കരുതുകയും അപ്രകാരം അവയെ വിളിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് ഇതിനു പുറമെ കൽദായർ പോലും അവയെ അവഹേളിക്കുന്നു അവർ ഓമനെ കണ്ടാൽ ബാലിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവന് സംസാരശക്തി നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു ബാലിന് ഗ്രഹണശക്തിയുണ്ടെന്നാണ് അവരുടെ വിചാരം എന്നാൽ അവർക്ക് ഇത് മനസ്സിലാക്കി അവയെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല കാരണം അവർക്ക് ബുദ്ധിയില്ല സ്ത്രീകൾ അരയിൽ ചരടി ചുറ്റി വഴിയരികിലിരുന്ന് കുന്തിരിക്കത്തിന് പകരം തവിടുപോലിക്കുന്നു യാത്രക്കാരിൽ ആരെങ്കിലും അവളെ ആകർഷിക്കുകയും അവൾ അവനോടുകൂടി ശയിക്കുകയും ചെയ്താൽ അവൾ തൻ്റെ അയൽക്കാരിയെ അധിക്ഷേപിക്കുന്നു എന്തെന്നാൽ അവൾ തന്നെ പോലെ ആകർഷകത്വമുള്ളവളല്ല അവളുടെ ചരട് പൊട്ടിച്ചതുമില്ല അവയ്ക്ക് വേണ്ടി എന്ത് ചെയ്താലും അത് വ്യർത്തമാണ് എന്നിട്ടും അവ ദേവന്മാരാണെന്ന് ചിലർ കരുതുകയും അപ്രകാരം അവയെ വിളിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട് മരപ്പണിക്കാരും സ്വർണ്ണപ്പണിക്കാരുമാണ് അവ ഉണ്ടാക്കിയത് ശില്പികൾ ആഗ്രഹിക്കുന്നതല്ലാതെ മറ്റൊന്നുമാകാൻ അവയ്ക്ക് സാധിക്കുകയില്ല ഉണ്ടാക്കുന്നവർ പോലും ദീർഘകാലം ജീവിക്കുകയില്ല അങ്ങനെയെങ്കിൽ അവർ നിർമ്മിച്ച വസ്തുക്കൾ എങ്ങനെ ദേവന്മാരായിരിക്കാൻ സാധിക്കും വരും തലമുറയ്ക്കും നുണകളും നിന്നയും മാത്രമാണ് അവർ അവശേഷിപ്പിച്ചിരിക്കുന്നത് യുദ്ധവും നാശവും വരുമ്പോൾ തങ്ങൾക്കും തങ്ങളുടെ ദേവന്മാർക്കും എവിടെ ഒളിക്കാൻ കഴിയുമെന്ന് പുരോഹിതന്മാർ കൂടി ആലോചിക്കുന്നു യുദ്ധത്തിൽ നിന്നോ നാശത്തിൽ നിന്നോ തങ്ങളെ തന്നെ രക്ഷിക്കാൻ സാധിക്കാത്തതുകൊണ്ട് അവ ദേവന്മാരല്ലെന്ന് എങ്ങനെ വിശ്വസിക്കാതിരിക്കും അവ തടി കൊണ്ട് നിർമ്മിച്ചവയും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞവയുമായതുകൊണ്ട് കപടവസ്തുക്കളാണെന്ന് ഭാവിയിൽ അറിയപ്പെടും അവ ദേവന്മാരല്ലെന്നും മനുഷ്യകരങ്ങളാൽ നിർമ്മിതമായ വസ്തുക്കളാണെന്നും അവയിൽ ദൈവത്തിൻ്റെ പ്രവർത്തനമൊന്നുമില്ലെന്നും എല്ലാ ദേശങ്ങൾക്കും രാജാക്കന്മാർക്കും വെളിപ്പെടും അപ്പോൾ അവ ദേവന്മാരല്ലെന്ന് ആർക്കും മനസ്സിലാകാതിരിക്കും ദേശത്ത് രാജാവിനെ നിയമിക്കാനോ മനുഷ്യർക്ക് മഴ നൽകാനോ സാധിക്കുകയും അവയ്ക്ക് സാധിക്കുകയില്ല അവയ്ക്ക് സ്വന്തം കാര്യം സ്ഥാപിക്കാനോ നിരപരാധനെ മോചിപ്പിക്കാനോ സാധ്യമല്ല എന്നാൽ അവ അശക്തമാണ് അവ ആകാശത്തിനും ഭൂമിക്കും മധ്യയുള്ള കാക്കുകളെ പോലെയാണ് മരം കൊണ്ട് നിർമ്മിതവും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ ദേവന്മാരുടെ ക്ഷേത്രത്തിന് തീ പിടിക്കുമ്പോൾ അവയുടെ പുരോഹിതന്മാരോടി രക്ഷപ്പെടും അപ്പോൾ ദേവന്മാർ തുലോം കത്തുന്നത് പോലെ കത്തിപ്പിളരും മാത്രമല്ല അവയ്ക്ക് രാജാവിനെയോ ശത്രുക്കളെയോ എതിർത്തു നിൽക്കാൻ സാധിക്കുകയില്ല പിന്നെന്തുകൊണ്ടാണ് അവയെ ദേവന്മാരെ വൈ കരുതുകയും അംഗീകരിക്കുകയും ചെയ്യുന്നത് തടി കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ ദേവന്മാർക്ക് കള്ളന്മാരിൽ നിന്നോ കൗർച്ചക്കാരിൽ നിന്നോ തങ്ങളെ തന്നെ രക്ഷിക്കാൻ സാധിക്കുകയില്ല ശക്തന്മാർ അവയുടെ സ്വർണവും വെള്ളിയും അവതരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളും കൊള്ള കൊള്ളവസ്തുക്കളാക്കി എടുത്തുകൊണ്ടുപോകുമ്പോൾ അവയ്ക്ക് തങ്ങളെ തന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല അതുകൊണ്ട് ഈ വേജദേവന്മാരായിരിക്കുന്നതിൽ ഭേദം ധൈര്യം കാണിക്കുന്ന ഒരു രാജാവോ യജമാനൻ്റെ ആവശ്യങ്ങൾ സാധിക്കുന്ന വീട്ടുപകരണമോ ആയിരിക്കുകയാണ് വീട്ടിലുള്ളത് സംരക്ഷിക്കുന്ന ഒരു വാതിലോ കൊട്ടാരത്തിലെ മരത്തൂണോ ആയിരിക്കുന്നതാണ് ഈ വ്യാജദേവന്മാരെ കാൾ ഭേദം പ്രകാശിക്കുകയും ശുശ്രൂഷയ്ക്കായി അയക്കപ്പെടുകയും ചെയ്യുന്ന സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അനുസരണമുള്ളവയാണ് അതുപോലെ തന്നെയാണ് മിന്നൽപ്പിണരും അത് മിന്നുമ്പോൾ എല്ലായിടത്തും കാണപ്പെടുന്നു അങ്ങനെ കാറ്റും എല്ലാ ദേശങ്ങളിലും വീശുന്നു ദൈവം ലോകം മുഴുവൻ പോകാൻ കൽപ്പിക്കുമ്പോൾ അവ അവിടുത്തെ ആജ്ഞകൾ അനുസരിക്കുന്നു പർവ്വതങ്ങളും വൃക്ഷങ്ങളും ദഹിപ്പിക്കുന്നതിനായി ആകാശത്ത് നിന്ന് അഗ്നി അയക്കുമ്പോൾ അത് ആജ്ഞ അനുസരിക്കുന്നു എന്നാൽ ഈ വിഗ്രഹങ്ങളെ രൂപത്തിലോ ശക്തിയിലോ അവയോട് തുല്യം ചെയ്യാനാവില്ല അതിനാൽ ആരും അവയെ ദേവന്മാരാണെന്ന് കരുതുകയോ അപ്രകാരം വിളിക്കുകയോ ചെയ്യരുത് അതിനാൽ അവയ്ക്ക് വിധി പ്രസ്താവിക്കാനോ മനുഷ്യർക്ക് നന്മ ചെയ്യാനോ കഴിവില്ല അതുകൊണ്ട് അവ ദേവന്മാരല്ലെന്ന് അറിയുവൻ അവയെ ഭയപ്പെടേണ്ട അവയ്ക്ക് രാജാക്കന്മാരെ ശമിക്കാനോ അനുഗ്രഹിക്കാനോ ശക്തിയില്ല ആകാശത്തിലും ജനതകളുടെ ഇടയിലും അടയാളങ്ങൾ കാണിക്കാനോ സൂര്യനെ പോലെ ശോഭിക്കാനോ ചന്ദ്രനെ പോലെ പ്രകാശം നൽകാനോ അവയ്ക്ക് കഴിവില്ല അവയേക്കാൾ എത്ര ഭേദമാണ് വന്യമൃഗങ്ങൾ എന്തെന്നാൽ അവയ്ക്ക് ഓടി ഒളിക്കാനും രക്ഷപ്പെടാനും അറിയാം അതുകൊണ്ട് അവ ദേവന്മാരാണെന്നതിന് ഒരു തെളിവുമില്ല അവയെ ഭയപ്പെടേണ്ട വെള്ളരിത്തോട്ടത്തിൽ സ്ഥാപിക്കുന്ന നോക്കുകുത്തി ഒന്നും സംരക്ഷിക്കാത്തതുപോലെ തന്നെയാണ് മരം കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും പൊതിഞ്ഞതുമായ അവരുടെ ദേവന്മാർ അതുപോലെ തന്നെ തടി കൊണ്ട് നിർമ്മിച്ചതും സ്വർണവും വെള്ളിയും കൊണ്ട് പൊതിഞ്ഞതുമായ അവരുടെ ദേവന്മാർ ഏത് പക്ഷിയും വന്നിരിക്കുന്ന ഉദ്യാനത്തിലെ മുൾച്ചെടി പോലെയും അന്ധകാരത്തിൽ എറിയപ്പെട്ട ശരീരം പോലെയുമാണ് അവ ധരിച്ചിരിക്കുന്ന ദ്രവിച്ച ധൂമവസ്ത്രവും ചണവും കൊണ്ട് അവ ദേവന്മാരല്ലെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം അവസാനം അവയെല്ലാം നിശേഷം നശിക്കുകയും ദേശത്തിന് അപമാനമായി തീരുകയും ചെയ്യും അതിനാൽ വിഗ്രഹങ്ങളിൽ ഇല്ലാത്ത നീതിമാനാണ് ഉത്തമൻ അവൻ ആക്ഷേപങ്ങൾക്ക് അധീനനായിരിക്കും